വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ കൊണ്ട് താലിമാല വിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന വിഷ്ണുവിനെ ഒരു വിധത്തിൽ പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ് ശാലിനി. ഇത് വിൽക്കുകയോ പണയം വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യണം. 2.5 പവനുണ്ട്, 1.25 ലക്ഷം രൂപയെങ്കിലും കിട്ടാതിരിക്കില്ല. അത് മുഴുവൻ ഷാജഹാന് കൊടുക്കണം. ഷാജഹാനാണെങ്കിൽ ക്യാൻസറിൻ്റെ ചികിത്സ കിട്ടാതെ മരിച്ചു പോയാൽ അവരുടെ കുഞ്ഞുങ്ങൾ ജീവിക്കണ്ടേ, ഭാര്യയെ അനാഥമാകില്ലേ, അതിനൊക്കെ നമ്മൾ സമാധാനം പറയേണ്ടി വരില്ലേ. സ്വർണം പിന്നീടും ഉണ്ടാകും. പിന്നീട് ആ പാത്രങ്ങളുടെയൊക്കെ വിലയിട്ട് മാസാമാസം അവരുടെ ചികിത്സ അസുഖം ഭേദമാകുന്നത് വരെ ഒരു തുക കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യണം വിഷ്ണുവേട്ടാന്നും പറഞ്ഞ് വിഷ്ണുവിനെ ഒരു വിധത്തിൽ പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ്. തുടർന്ന് വിഷ്ണു അങ്ങ് ശാലിനി അങ്ങ് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുകയാണ്, ദൈവം ഇയാൾക്ക് നല്ല ഹൃദയം നല്ല മനസ്സ് തന്നു എന്നല്ല, ദൈവം തൻ്റെ മനസ്സ് ഇയാളുടെ ഉള്ളിൽ മറന്നു വെച്ച് പോയി എന്ന് വേണം പറയാൻ എന്ന് പറഞ്ഞിട്ടും വിഷ്ണു ഓർക്കുകയാണ്. വേറൊരു കാര്യം കൂടി ഞാൻ ഓർക്കുന്നുണ്ട്, അമ്മയ്ക്ക് വേണ്ടി പലിശ പിരിക്കാൻ നടക്കുമ്പോൾ ഇതുപോലെ എത്രയെത്ര കുടുംബങ്ങളാണ് എൻ്റെ കാൽ കീഴിൽ ഞെരിഞ്ഞമർന്നത് എന്നൊക്കെ പറഞ്ഞ് ഓർത്തങ്ങ് വിഷ്ണു സങ്കടപ്പെടുകയാണ്. അങ്ങനെ ശാലിനി ആശ്വസിപ്പിക്കുന്നുണ്ട്, കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ കടലിനടിയിലെ കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കില്ല, അതിന് സമുദ്രത്തിലേക്ക് ഇറങ്ങുക തന്നെ വേണം. ദൂരെ നിന്ന് കാണുന്നത് പോലെയല്ല, അടുത്ത് ചെല്ലുമ്പോൾ ഓരോ ജീവിതവും വ്യത്യസ്തമാണ് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ആ ദൈവങ്ങളുടെ പടങ്ങളിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. കുറേ നേരം ആ മഹാവിഷ്ണുവിൻ്റെ പടത്തിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. ഇതുപോലുള്ള ഇയാളുടെ മനസ്സും എല്ലാം കാണിച്ചു തന്ന ദൈവത്തിനോട് ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു നിൽക്കുകയാണ്. തുടർന്ന് ദാ ഇത് വിൽക്കണം എന്ന് പറഞ്ഞിട്ട് ആ താലിമാല ഇങ്ങനെ ശാലിനി നീട്ടിയിട്ട് അതിൽ താലി ഊരിയെടുക്കുകയാണ്. അതിനുശേഷം അവിടെ ഇരുന്ന ഒരു ചരടിൽ താലി കൊരുക്കുകയാണ്. അതൊക്കെ വളരെ സങ്കടത്തോടു കൂടിയാണ് വിഷ്ണു അങ്ങ് നോക്കി നിൽക്കുന്നത്. തുടർന്ന് ആ താലി ചരടിലേക്ക് കൊരുത്ത ശേഷം ഇങ്ങനെ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ഉയർത്തി കാണിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതുപോലെയുള്ളൊരു ഉണ്ടായ ഒരു മുഹൂർത്തം ഓർമ്മയുണ്ടോ എന്ന്. നേരം വിഷ്ണു ആ സംഭവം ഓർക്കുന്നുണ്ട്. അന്ന് ആ കല്യാണ ദിവസം, ശാലിനിയുടെ കല്യാണ ദിവസം ബാലചന്ദ്രൻ ആ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി ഓടിയപ്പോൾ വിഷ്ണുവിൻ്റെ മുമ്പിൽ താലിയും കൊണ്ടുവന്ന് നിന്നിട്ട് ശാലിനി കെട്ട് എൻ്റെ കഴുത്തിൽ താലി എന്ന് പറഞ്ഞത് ഓർമ്മിക്കുകയാണ്. അന്നേരം വിഷ്ണു അത് ഓർക്കുകയാണ്. എന്നിട്ട് ശാലിനി പറയുന്നുണ്ട്, അന്ന് താലി കെട്ടിയില്ലെങ്കിൽ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ കാര്യം കൂടി ഓർമ്മയുണ്ടോ എന്ന്. അന്നേരവും വിഷ്ണു ഓർക്കുകയാണ്, ഇയാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ ദേ ആ നിൽക്കുന്ന ഭിക്ഷക്കാരനെ ഞാൻ താലി കെട്ടും എന്ന് പറഞ്ഞതൊക്കെ ആ സംഭവങ്ങളൊക്കെ ഓർക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, അതിന് ഇയാൾക്ക് ഇയാളുടേതായ ഒരു കാരണം ഉണ്ടായിരുന്നല്ലോ എന്ന്. തുടർന്ന് ശാലിനി ഓർക്കുകയാണ്, ആ അമ്പലത്തിൽ വെച്ച് വീണ്ടും വിഷ്ണു ആണെങ്കിൽ നിശ്ചയമൊക്കെ മുടങ്ങി കഴിഞ്ഞ ശേഷം, ശാരികയുടെ നിശ്ചയം വിഷ്ണു മുടക്കിയ ശേഷം അമ്പലത്തിൽ ശാലിനിയെ കാണാൻ ചെന്നപ്പോൾ മുക്കാൽ ചക്രത്തിൻ്റെ ഗുണ്ടയെ സ്നേഹിക്കാനായിട്ട് മണ്ടിയല്ല ഈ ശാലിനി, IAS എടുത്ത് രാജ്യം ഭരിക്കാൻ പോണ ഈ ശാലിനിയാണോ നിങ്ങളെ പ്രേമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ അന്ന് അപമാനിച്ച കാര്യങ്ങളൊക്കെ വിഷ്ണു ഓർക്കുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ പറയുന്നുണ്ട്, ഓരോ കാര്യത്തിനും അതിൻ്റേതായ കാരണങ്ങളൊക്കെ ഉണ്ടാക്കും. ദേ ഇത് പിടിച്ചെന്നും പറഞ്ഞാൽ ചരടിൽ കൊരുത്ത താലിമാലയാണെങ്കിൽ വിഷ്ണുവിൻ്റെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. പൂർണ്ണ മനസ്സോടുകൂടി വിഷ്ണുവേട്ടൻ്റെ മുമ്പിൽ ശാലിനി ദേ തല കുനിച്ച് നിൽക്കുകയാണെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. തുടർന്ന് അത് വാങ്ങിച്ചിട്ട് ശാലിനിയുടെ കഴുത്തിലേക്ക് ഇങ്ങനെ വിഷ്ണു കെട്ടിക്കൊടുക്കുകയാണ്. അന്നേരം രണ്ട് കണ്ണങ്ങ് നിറഞ്ഞൊഴുകുകയാണ് ശാലിനിയുടെ. തുടർന്നും വിഷ്ണുവിൻ്റെ കൈ പിടിച്ചിട്ട്, കാല് കെട്ടിയ ശേഷം വിഷ്ണുവിൻ്റെ കൈ പിടിച്ചിട്ട് ശാലിനി പറയുകയാണ്, അന്ന് ഞാൻ പറഞ്ഞില്ലേ പിച്ചക്കാരനെ കല്യാണം കഴിക്കുമെന്ന്, പക്ഷേ ഇന്ന് എനിക്ക് മനസ്സിലായി, പിന്നീടാണ് എനിക്ക് മനസ്സിലാക്കിയത് ശാലിനിക്ക് വിഷ്ണുവേട്ടൻ മാത്രമേ ചേരുകയുള്ളൂ എന്ന്. ഒരിക്കൽ പലപ്പോഴും ഞാൻ ശങ്കിച്ച് പോയിട്ടുണ്ട്, ഈ സ്നേഹത്തിൽ ഞാൻ അർഹയാണോ എന്നൊക്കെ അങ്ങ് കരഞ്ഞങ്ങ് ശാലിനി പറയുമ്പോൾ വിഷ്ണുവിന് സങ്കടം വരികയാണ്. വിഷ്ണു കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ണീരൊക്കെ തുടച്ചിട്ട് എടോ ഇയാൾ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ചിരി വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെ അങ്ങ് ശാലിനിയെ ചേർത്തങ്ങ് പിടിക്കുകയാണ് വിഷ്ണു. അങ്ങനെ ശാലിനിയുടെ അല്ല വിഷ്ണുവിൻ്റെ നെഞ്ചിൽ ശാലിനി അങ്ങനെ കുറേ നേരം കിടക്കുകയാണ്. വിഷ്ണുവിനും ശാലിനിക്കും ഒരേപോലെ സങ്കടമാണ്. തുടർന്നങ്ങ് മാറിയ ശേഷം പുതിയ തുടക്കമല്ലേ വിഷ്ണു ഏട്ടാ, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ദൈവങ്ങളുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് ആ സ്വർണ്ണമാല വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് ചെല്ല് വിഷ്ണു ഏട്ടാ, വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും കൂടെ എന്നും ദൈവം ഉണ്ടാകും എന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അന്നേരവും വിഷ്ണു ആണെങ്കിൽ സങ്കടത്തോടെ ശാലിനി അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ സൈക്കിളും കൊണ്ടിങ്ങനെ റോഡിലൂടെ നടന്നു പോവുകയാണ്. സൈക്കിളിൽ സഞ്ചിയിൽ എന്തൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഈ സമയത്താണ് രാജീവ് വരുന്നത്. രാജീവ് വിഷ്ണുവിനെ കണ്ട് വണ്ടി ക്രോസ് ചെയ്ത് നിർത്തുകയാണ്. അന്നേരം ഞാൻ ഇയാളെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ആ രാജീവ് സാറോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നും പറഞ്ഞ് നല്ല രീതിയിൽ വിഷ്ണു സംസാരിക്കാൻ തുടങ്ങുകയാണ്. അന്നേരം രാജീവ് പറയുന്നുണ്ട്, ഞാൻ ഈ നശിച്ച നാട്ടിൽ നിന്നും പാലായിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി പോയതല്ലേ, എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് താനല്ലേ, അപ്പോൾ പിന്നെ ഇത്രയും ഉപകാരങ്ങളൊക്കെ ചെയ്തു തന്ന തന്നോട് ഒരു വാക്ക് പറയാതെ എങ്ങനെയാണ് പോകുന്നത് എന്ന് രാജീവ് പറഞ്ഞ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അന്നേരം സാർ എന്തായി പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ സാറിന് അല്ല തനിക്ക് തൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്നും അടി കിട്ടിയിട്ടുണ്ടോ? അതും അയാളുടെ അമ്മയും പെങ്ങന്മാരും ഒക്കെ നോക്കി നിൽക്കുമ്പോൾ അടി കിട്ടിയിട്ടുണ്ടോ? എങ്കിലേ ഞാൻ പറയുന്നത് മനസ്സിലാകൂ എന്നിങ്ങനെ പറയുമ്പോൾ സാർ ശാരിക എന്ന് പറയുമ്പോൾ അതേ ശാരിക തന്നെയാണ്. താൻ എന്തുവാണ് എന്നെ കണ്ടുപിടിച്ചപ്പോൾ പറഞ്ഞത്? ഭർത്താവ് വിളിയും പറച്ചിലും ഒന്നുമില്ലാതെ ഉപേക്ഷിച്ച് പോയതിൽ പിണങ്ങി പരിഭ്രാന്തയായിട്ടിരിക്കുന്ന ശാരികയെന്നല്ലേ പറഞ്ഞത്? അതേ അവൾ തന്നെയാണ് എന്നെ അവിടെ നിന്നും അടിച്ചിറക്കിയത്. അവസാന ശ്വാസം വരെ മറക്കാൻ പറ്റാത്ത ഒരടിയാണ് എനിക്ക് കിട്ടിയത് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരവും രാജീവ് അങ്ങ് പറഞ്ഞ് കയറുകയാണ്, ഈ നശിച്ച നാട്ടിലേക്ക് വരുന്നത് വരെ മനസ്സമാധാനമായിട്ടാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. നല്ല പ്രായത്തിൽ അത്യാവശ്യം നല്ലൊരു ജോലിയും നല്ല ശമ്പളവും ഒക്കെ കിട്ടിയതാണ്. ഈ കുടുംബശ്രീ ഹോട്ടലിൽ എന്ന് ഞാൻ കാല് കുത്തിയോ അന്ന് തുടങ്ങിയതാണ് എൻ്റെ ശകുനപ്പിഴ. അവിടുത്തെ കുടുംബശ്രീയിലെ മൂത്ത കുട്ടിയെ ഞാൻ സ്നേഹിച്ചു, ശരി തന്നെയാണ്. പക്ഷേ എന്നെ പോലെ സാമ്പത്തികമോ പിന്നെ അറിവോ വിദ്യാഭ്യാസമോ ഒന്നും ഇല്ലാന്ന് അറിഞ്ഞപ്പോൾ ഉപേക്ഷിച്ച് പോകേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് അതിനെ കൊണ്ട് സാധിച്ചില്ല. ഇപ്പോൾ താനല്ലേ പറഞ്ഞത് ശകുന്തളയെ പോലെ മുദ്രമോതിരം കൊണ്ട് കാത്തിരിക്കുകയാണ് എന്നൊക്കെ. ഞാനാണെങ്കിൽ ഗാന്ധർവ വിവാഹം കഴിഞ്ഞ് പൊടി തട്ടിപ്പോയ ദുഷ്യന്തൻ എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഇപ്പോൾ ബ്രേക്കപ്പും ഒക്കെ പിന്നെ ലിവിങ് ടുഗദറും ഒക്കെ നടക്കുന്ന ന്യൂജന്റെ കാലമാണ്. താൻ പറയുന്നതൊന്നും ശരിയല്ല. അവസാനം താനാണ് എന്നെ കുടുക്കിയത്. അന്ന് ശാരികയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചതും താൻ തന്നെയാണ്. അതിനുശേഷം ഒരു ജീവിതം തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കിയത് ഒരുപാട് ചേർച്ചക്കുറവുകൾ ഉണ്ടായതെന്ന്. അമ്മയും അമ്മാനും ഒക്കെ വഴക്കിട്ടപ്പോൾ അവരെയൊക്കെ ഞാനങ്ങ് അകറ്റി. അതിന് ഞാൻ ഒരുപാട് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തു. പിന്നീട് അയാളാണെങ്കിലോ അയാളുടെ വീട്ടിൽ പോയി താമസവും തുടങ്ങി. എങ്കിൽ അയാൾക്ക് അങ്ങനെ സന്തോഷമായി കൊള്ളട്ടെ എന്ന് കരുതി ഞാനും അങ്ങോട്ടത്തേക്ക് പോയി. അവിടെയും സമാധാനം കിട്ടാഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങ് ട്രാൻസ്ഫർ മേടിച്ച് തിരിച്ചു പോയത്. പക്ഷേ ഇയാൾ വീണ്ടും എന്നെ തിരിച്ചു കൊണ്ടുവന്നു. ഇതിനൊക്കെ കൈവീശി നല്ല തല്ലാണ് ഇയാൾക്ക് തരേണ്ടത് എന്ന് പറഞ്ഞ് ആകെ കലി കയറി രാജീവ് സംസാരിക്കുകയാണ്. എന്നിട്ട് രാജീവ് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ തല്ലുന്നില്ല, ഇയാൾക്ക് അത് വേറെ കിട്ടിക്കോളും. ഇയാളും അവിടെ നിന്നല്ലേ കല്യാണം കഴിച്ചത്, സത്യഭാമയുടെ മകനല്ലേ. ഇയാളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? പെരുവഴിയിൽ. അമ്മയെയും അച്ഛനെയും പെങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ച് പെരുവഴിയിലല്ലേ നിൽക്കുന്നത്. വൈകാതെ തന്നെ ഇയാളെയും ഇയാളുടെ ഭാര്യ ശാലിനിയും ആ കുടുംബശ്രീ ഹോട്ടലിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ആദ്യം ഗോപാലകൃഷ്ണനെ, പിന്നെ എന്നെ, അതുപോലെ ഇനി അവസാനം തൻ്റേതായിരിക്കും ഊഴം. കുടുംബശ്രീ ഹോട്ടലും വീടും എന്നൊക്കെ പറയുന്നത് ഒരു ചിലന്തി വല പോലെ തന്നെയാണ്. അവിടെ ആണുങ്ങളെ ആകർഷിക്കും അങ്ങോട്ടത്തേക്ക്. പക്ഷേ ഉപയോഗം കഴിയുമ്പോൾ ചോരയും നീരും ഒക്കെ വറ്റിച്ച ശേഷം അവരെ പുറത്തേക്ക് വലിച്ചെറിയുക തന്നെ ചെയ്യും. നമുക്കിനി അടുത്ത ജംഗ്ഷനിൽ വച്ച് കാണാം ഈ സത്യഭാമയുടെ മകൻ വിഷ്ണുവും ദേ ഈ കോളേജ് ലെക്ചർ രാജീവ് രംഗനാഥിനെ അവിടെ വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് രാജീവ് തകർക്കുകയാണ്. പക്ഷേ വിഷ്ണുവിനാണെങ്കിൽ ഒരക്ഷരം മിണ്ടാനായിട്ട് കഴിയുന്നില്ല. താനിപ്പോൾ വാടക വീട്ടിലല്ലേ താമസിക്കുന്നത്, വൈകാതെ തന്നെ അങ്ങോട്ടത്തേക്ക് പോകേണ്ടി വരും. അവിടെ ആണുങ്ങൾ വാഴില്ല, പെണ്ണുങ്ങൾ മാത്രമേ വാഴുകയുള്ളൂ എന്ന് പറഞ്ഞ് അവസാന താക്കീതെന്ന പോലെ രാജീവാണെങ്കിൽ വിഷ്ണുവിൻ്റെ നേരെ ഇങ്ങനെ കൈയൊക്കെ ഓങ്ങുന്നുണ്ട്. തനിക്ക് കിട്ടും, നമുക്കെന്നാ അടുത്ത തവണ കാണാം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി വണ്ടിയെടുത്ത് രാജീവ് അങ്ങ് പോവുകയാണ്. അതേസമയം രാജീവ് പറയുന്നതെല്ലാം കേട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് വിഷ്ണു. തുടർന്ന് അങ്ങനെ റോഡിലൂടെ അതൊക്കെ ആലോചിച്ചുകൊണ്ട് വിഷ്ണു നടന്നു പോവുകയാണ്. അന്നേരം വിഷ്ണു ആലോചിക്കുകയാണ്, താലിമാല ശാരിക ഊരി ശാലിനി ഊരി തന്നതും പിന്നീട് രാജീവ് പറഞ്ഞതും ഒരു ചെലന്തി വലയാണ് കുടുംബശ്രീ വീട്, അതിങ്ങനെ പുരുഷന്മാരെ പിന്നെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും, പിന്നെ ഉപേക്ഷിക്കും എന്നൊക്കെ പറഞ്ഞതങ്ങ് രാജീവിൻ്റെ മനസ്സിൽ കൂടെ അങ്ങ് ഓടുകയാണ്. തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് മലക്കറിയൊക്കെ അരിയുകയാണ് ശാരദാമ്മ. അതേസമയം ആകത്തെ തളത്തിൻ്റെ ഒരു കൈവരിയിൽ ശാരിക ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അതേസമയം ശ്യാമയാണെങ്കിൽ ആകെ ബഹളമാണ്, കോളേജിൽ പോകാനുള്ള തിരക്കിൽ ബുക്ക് കണ്ടില്ല, ചോറ്റുപാത്രം കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ്. അന്നേരം ശാരദാമ്മ ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അല്ല, നിന്നെ അടുക്കള ജോലിയിലൊന്നും വിളിക്കുന്നില്ലല്ലോ, പഠിത്ത കാര്യങ്ങളും നീയൊക്കെ ശ്രദ്ധിച്ചൂടെ എന്ന്. അന്നേരം ഓരോ കുട്ടികൾ ട്യൂഷനും എല്ലാം കഴിഞ്ഞ് രാത്രി 8 മണിക്കാണ് വീട്ടിൽ എത്തുന്നത്. പിന്നെയാണ് അവർ പഠിക്കാനൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഞാനാണെങ്കിൽ കാലിൽ ചക്രവും പിടിപ്പിച്ചാണ് ഓരോന്ന് ഓടി നടക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇനി ഞങ്ങൾ എന്ത് വേണമെന്നാണ് നീ പറയുന്നത് എന്നൊക്കെ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് ശ്യാമയാണെങ്കിൽ തിരിച്ച് ആ റൂമിലേക്ക് പോകുമ്പോൾ ശാരികയുടെ എന്ന പോലെ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, ശാലിനി ഇതിനേക്കാൾ വലിയ പഠിപ്പൊക്കെ പഠിച്ചതല്ലേ, പക്ഷെ എന്നിട്ട് അവൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. അതിന് മുന്നേ ശ്യാമ പറയുന്നുണ്ട്, ഇതിവിടെ അമ്മയ്ക്ക് ഞാൻ പറയുന്നതൊന്നും മനസ്സിലാവില്ല, എന്നാൽ ചിലർക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷേ വെറുതെ അങ്ങ് കുത്തിയിരിക്കുകയല്ലേ എന്നൊക്കെ ശാരികയെ നോക്കി പറഞ്ഞിട്ടാണ് ശ്യാമ അകത്തേക്ക് പോകുന്നത്. തുടർന്ന് ശ്യാമ തിരിച്ച് വരുമ്പോൾ ഒരു കെട്ട് തുണിയുമായിട്ടാണ് വരുന്നത്. എന്നിട്ട് അത് കൊണ്ടുവന്ന് ശാരികയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വൈകിട്ടത്തേക്ക് ഞാൻ വരുമ്പോഴത്തേക്ക് ഇതൊന്ന് അയൺ ചെയ്ത് വയ്ക്ക്, വെറുതെ ഇങ്ങനെ ഇവിടെ ഇരുന്നാൽ പോരെ, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണ്ടേന്ന് പറയുകയാണ്. അന്നേരം അത് ശാരിക ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ശ്യാമയെ തന്നെ. തുടർന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, അത് അവളെ കൊണ്ട് തന്നെ ചെയ്യിക്കണോ, ഞാൻ തന്നെ ചെയ്തോളാന്ന്. അന്നേരം അമ്മയുടെ ജോലി നോക്ക്, ഇതിപ്പോൾ വെറുതെ ഇരുന്നാൽ എങ്ങനെയാണ്, ഭക്ഷണം കഴിക്കാൻ മാത്രം വായും തുറന്ന് വന്നാൽ മതിയോ, വെറുതെ ഇങ്ങനെ കുത്തിയിരിക്കാനായിട്ട് ഇത് അമ്പലത്തിലെ പ്രതിഷ്ഠയൊന്നുമല്ലല്ലോ എന്നൊക്കെ ദേഷ്യത്തോടെ ശ്യാമ പറയുമ്പോൾ ശാരിക ആകെ അങ്ങ് കലിയേറുകയാണ്. അതുവരെ മിണ്ടാതിരുന്ന ശാരിക ചാടി അങ്ങ് എഴുന്നേറ്റിട്ട് ആ തുണിക്കെട്ടങ്ങ് തറയിലേക്ക് വലിച്ചെറിയുകയാണ്. എന്നിട്ട് എടീന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു പ്രാന്തിയെ പോലെ നിൽക്കുകയാണ്. അതുകൊണ്ട് ആകെ അങ്ങ് വായം തുറന്ന് ശ്യാമയും നിൽക്കുന്നുണ്ട്, ആകെ പേടിച്ച് ശാരദാമ്മയും നിൽക്കുകയാണ്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. ഇത്രയുമുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. Okay, thank you.